Hi friends, welcome to Crisl. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിക്കാൻ പോകുന്നത് ഡോക്ടർ വെങ്കടേഷ് അയ്യർ ആയിരിക്കുമോ എന്നുള്ളതാണ് ഒരു ചർച്ച എന്ന് പറയുന്നത്. Doctor Venkatesh Iyer doctor Venkatesh Iyer എന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ പുറത്തു വരുന്ന കുറെ ന്യൂസുകളെ ആസ്പദമാക്കിയിട്ടാണ്. ആ ന്യൂസുകളിൽ പറയുന്നത് വെങ്കടേഷ് അയ്യർ എന്ന് പറയുന്ന താരത്തിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈ കഴിഞ്ഞ I P L ലേലത്തിൽ ഏറ്റവും അധികം തുകയ്ക്ക് വിറ്റുപോയ താരങ്ങളിൽ ഒരാളായിരുന്നു. ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹം കെ കെ ആറിന്റെ ഭാഗമായത്. കെ കെ ആർ കുറേ താരങ്ങളെ അവരുടെ ടീമിൽ ഈ വർഷം ഓപ്ഷന് മുമ്പ് നിലനിർത്തിയിരുന്നു. അതിൽ നിലനിർത്താൻ പറ്റാതെ പോയ താരങ്ങളിൽ ഒരാളായിരുന്നു വെങ്കടേഷ് അയ്യർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഓപ്ഷനിലേക്ക് പോവുകയും ഒരു ബിഡിംഗ് വാർ തന്നെ അദ്ദേഹത്തിന് വേണ്ടി നടക്കുകയും ചെയ്തിരുന്നു. കെ കെ ആറും ആർ സി ബിയും തമ്മിലായിരുന്നു വെങ്കടേഷ് അയ്യർക്ക് വേണ്ടിയുള്ള ഒരു ബിഡിംഗ് വാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു വലിയ പ്രൈസിലാണ് അദ്ദേഹത്തിനെ കെ കെ ആർ സ്വന്തമാക്കിയത്. നമുക്കറിയാം, ഋഷഭ് പന്തിനെ ഇരുപത്തിയേഴ് കോടിക്കാണ് എൽ എസ് ജി സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ, അദ്ദേഹം കെ കെ ആറിന്റെ ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹത്തിന് ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്കാണ് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവരെല്ലാം ഇത്ര വലിയ തുകയ്ക്ക് പല ഫ്രാഞ്ചൈസികളും സ്വന്തമാക്കിയപ്പോൾ അതിലൊന്നും അത്ഭുതം കൂറാത്ത ഒരുപാട് ക്രിക്കറ്റ് ആരാധകർ അല്ലെങ്കിൽ എക്സ്പേർട്ടുകൾ അവരെല്ലാവരും തന്നെ ഈ വെങ്കടേഷ് അയ്യരുടെ കാര്യം വന്നപ്പോൾ വലിയ ഒരു അത്ഭുതം കൂറിയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റുപോവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് ഉള്ള ഒരു മെറ്റീരിയൽ ആണോ എന്നുള്ള ഡൗട്ട് പല ആരാധകരുടെ ഭാഗത്തും അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിദഗ്ധരുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ പല ചാനലുകളിലും മറ്റുള്ളതൊക്കെ ചർച്ചകളും നമ്മൾ കാണുകയും ചെയ്തിരുന്നു. വെങ്കടേഷ് അയ്യരെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം പഠിക്കാനായിട്ട് വളരെ മിടുക്കനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹം ഈ I P എല്ലിൽ വന്ന സമയത്ത് തന്നെ ഒരുപാട് ഇന്റർവ്യൂസിലെല്ലാം പറയുന്നതും അല്ലെങ്കിൽ അതുപോലെയുള്ള ആർട്ടിക്കിളെല്ലാം വായിച്ചും നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം എം ബി എ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എം ബി എ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് നല്ല കമ്പനികളിൽ നിന്ന് ഓഫറുകളും ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ജോലിക്ക് പോവാതെ അദ്ദേഹം ക്രിക്കറ്റ് ഒരു കരിയറായിട്ട് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പഠിത്തവും അദ്ദേഹം അതിൻ്റെ ഒപ്പം കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന ന്യൂസുകൾ അനുസരിച്ചിട്ട് അദ്ദേഹം പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫിനാൻസിലാണ് അദ്ദേഹം പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിൽ അദ്ദേഹം ക്യാപ്റ്റൻ ആണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്യുമ്പോൾ കമന്റേറ്റർമാർ പറയാൻ പോകുന്നത് ഡോക്ടർ വെങ്കടേഷ് അയ്യർ എന്നുള്ളതായിരിക്കും എന്നുള്ളതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതുപോലെയുള്ള നിരവധി താരങ്ങൾ, അതായത് ക്രിക്കറ്റും അതുപോലെ തന്നെ അവരുടെ ഈ ഒരു പഠിത്തവും ഒരുമിച്ച് കൊണ്ടുപോയ നിരവധി താരങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഞാൻ ആദ്യം കേട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഇന്ത്യയുടെ ഓപ്പണറായിട്ടുണ്ടായിരുന്ന കൃഷ്ണമാചാരി ശ്രീകാന്താണ്. അദ്ദേഹം എഞ്ചിനീയറിംഗിൽ ഒരു ഡിഗ്രി ഉണ്ടായിരുന്ന ആളായിരുന്നു. പിന്നീട് അദ്ദേഹം ക്രിക്കറ്റ് ഒരു കരിയറായിട്ട് എടുക്കുകയും ഇന്ത്യൻ ടീമിന്റെ ഓപ്പണറായിട്ട് മാറുകയൊക്കെ ചെയ്ത ഒരാളാണ്. പിന്നീട് അതിനുശേഷം ഞങ്ങളുടെയൊക്കെ ഒരു ക്രിക്കറ്റിന്റെ ഒരു കാലഘട്ടത്തിൽ കേട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരുകൾ എന്ന് പറയുന്നത് അനിൽ കുംബ്ലെയും ജവഹൽ ശ്രീനാഥുമായിരുന്നു. രണ്ടുപേരും ഇതുപോലെ തന്നെ ഒരു എഞ്ചിനീയറിംഗിൽ ബിരുദമുള്ള ആളുകളായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, ഒരാൾ ഫുൾ ടൈം മാച്ച് റെഫറി ആയിട്ടാണ്, അതായത് ജവഗൽ ശ്രീനാഥ് ഇപ്പോൾ പല മത്സരങ്ങളിലും മാച്ച് റെഫറി ആയിട്ട് നമ്മൾ കാണാറുണ്ട്. മറ്റൊരാളുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് കമൻട്രി അല്ലെങ്കിൽ കോച്ചിങ് ഒക്കെ ആയിട്ട് അനിൽ കുംബ്ലെയും സജീവമാണ് എന്നുള്ളതാണ്. ഏതായാലും വെങ്കടേഷ് അയ്യറിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ജനിച്ചു വളർന്നത് എന്നുള്ളതാണ്. അപ്പോൾ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാരൻസിൻ്റെ ഒരു ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത്, മാതാപിതാക്കൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പഠിക്കണമെന്നുള്ളതാണ്. കളി മാത്രം പോരാ, പഠിത്തം പഠിത്തവും അതിൻ്റെ ഒപ്പം തന്നെ കൊണ്ടുപോകണമെന്ന് എല്ലാ മാതാപിതാക്കളും പറയുന്നതാണ്. തൻ്റെ ഫാമിലിയും വ്യത്യസ്തമായിരുന്നില്ല. പഠിത്തത്തിൽ ഒരുപാട് ഫോക്കസ് ചെയ്യാനായിട്ട് എൻ്റെ മാതാപിതാക്കൾ എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ ക്രിക്കറ്റ് കളിയെയും അവർ അതുപോലെ തന്നെയാണ് കണ്ടിരുന്നത്. ക്രിക്കറ്റ് കളിക്കാനും അവർ പ്രോത്സാഹനം നൽകിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ടീമിൽ ഇപ്പോൾ ഈ മധ്യപ്രദേശ് ടീമിലൊക്കെ വരുന്ന പുതിയ തലമുറയിൽപ്പെട്ട താരങ്ങളോട് അദ്ദേഹം വരുന്ന വഴിയിൽ ആദ്യം തന്നെ ചോദിക്കുന്നത് പഠിക്കുന്നുണ്ടോ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ പഠിക്കാത്ത ആളുകളാണെങ്കിൽ അദ്ദേഹം അവരെ മോട്ടിവേറ്റ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് പഠിത്തത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കാറുണ്ട് എന്നുള്ളതും അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, അടുത്ത വർഷത്തെ I P എല്ലിൻ്റെ സമയമാകുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P എല്ലിൻ്റെ സമയമാകുമ്പോഴേക്കും എന്നെ അഭിസംബോധന ചെയ്യുമ്പോൾ ഡോക്ടർ വെങ്കടേഷ് അയ്യർ എന്നുള്ള രീതിയിൽ അഭിസംബോധന ചെയ്യേണ്ടി വരും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ക്രിക്കറ്റ് ഫീൽഡിൽ പോലും എനിക്ക് ഷാർപ്പായിട്ടുള്ള ചിന്തകളും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഷാർപ്പായിട്ടുള്ള ഡിസിഷൻസും എല്ലാം എടുക്കാനായിട്ട് എന്നെ പ്രാപ്തനാക്കാനായിട്ട് ഈ വിദ്യാഭ്യാസത്തിന് സഹായിക്കും എന്നുള്ളതാണ് വെങ്കടേഷ് അയ്യരുടെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. ഏതായാലും വെങ്കടേഷ് അയ്യർ എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്കറിയാം, ഈ ഒരു I P എല്ലിൽ ഒരു റെക്കോർഡ് തുകയ്ക്കാണ് വിറ്റുപോയത്. വീണ്ടും അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിക്കുന്നത് ക്രിക്കറ്റിന്റെ പേരിലല്ല, മറ്റൊരു പേരിലാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പി എച്ച് ഡിയുടെ പേരിലാണ്. P H D in finance ആണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിൽ കൊൽക്കത്തയുടെ ക്യാപ്റ്റനായിട്ട് വെങ്കടേഷ് അയ്യർ ആണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിനെ കമന്റേറ്റർമാരും മറ്റുള്ളവരും ഒക്കെ അഭിസംബോധന ചെയ്യുമ്പോൾ ഡെഫിനറ്റായിട്ടും ഡോക്ടർ വെങ്കടേഷ് അയ്യർ എന്നുള്ളതായിരിക്കും അഭിസംബോധന ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.